നമ്മൾ ഈ കാണുന്നുണ്ടല്ലേ സുവർണരേഖന്റെ പ്ലാന്റുകളാട്ടോ, മാവിന്റെ പ്ലാന്റുകളാണിത്. ഇത് കണ്ടോ അതിന്റെ വലിപ്പം? എവിടുന്നാണ് ഇത്രയും വലിപ്പമുള്ള ഈ സാധനം നാനൂറ്റൻപത് റുപ്യ കിട്ടല്? ഇത്രയും നല്ല ഹൈറ്റിനേക്കാളും ഹൈറ്റുള്ള ഈ പ്ലാന്റ് വെറും നാനൂറ്റൻപത് റുപ്യക്ക് നമ്മൾ ബാപ്പോക്കാന്റെ ഫാമിൽ വെക്കണതേ. ഇതാ കണ്ടില്ലേ? നിങ്ങൾക്ക് സാധനങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ലോങ്ങുള്ള ആൾക്കാരൊക്കെ അവിടെ എത്തിച്ചേരാനുള്ള സംവിധാനമുണ്ട്. ഹൈവേയിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ എത്തിച്ചേരാനുള്ള സംവിധാനമുണ്ട്. വണ്ടിയിൽ കൊണ്ടുതരും. കണ്ടോ, അതൊക്കെ അതിൽ പെട്ടതാട്ടോ. ഞാനിപ്പോ ഉള്ളത് മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിക്കടുത്ത് നമ്മളെ ബാപ്പോക്കാന്റെ ഗ്രീൻ അഗ്രോ ഫാമിലാണ്. നമ്മളിവിടുന്ന് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് നമ്മളൊരു പുതിയ ചെറിയൊരു വീഡിയോ ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ചെടികളൊക്കെ നട്ട് പിടിപ്പിക്കാൻ പറ്റിയ ഒരു സമയമാണ്. അപ്പൊ നിങ്ങൾക്ക് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പ്ലാന്റ് ഫ്രൂട്ട്സ് പ്ലാന്റുകളും അതുപോലെ തന്നെ ചെടികളൊക്കെ നമ്മൾ ഈ ഗ്രീൻ അഗ്രോ ഫാമിൽ അവൈലബിൾ ആണ്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോ പുതിയ പുതിയ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. അപ്പൊ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ഈ കാണുന്ന പ്ലാന്റ് കാലാപ്പാടിന്റെ നല്ലൊരു ടേസ്റ്റ് ഉള്ള മാങ്ങ. നിങ്ങൾക്ക് അറിഞ്ഞൂടെ കാലാപ്പാടി എന്താണ് അതിന്റെ ടേസ്റ്റ് എന്ന്? ഇപ്പൊ ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അറിയുന്ന ആൾക്കാർക്ക്. എന്നാലും പറയണ ഞാൻ, നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ള മാങ്ങ ഇട്ടത്. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിലോ, നിങ്ങളൊരു മാങ്ങ എടുത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റ് തേടി നിങ്ങൾ പിടിക്കും. എവിടെയുള്ള ചെന്ന് അവിടെ നിങ്ങൾ കൊണ്ടുപോകും. കണ്ടോ ഈ വലിപ്പമുള്ളതൊക്കെ ഇതാ ഇത്രയും സൈസ്, നല്ല കടവണ്ണ ഉള്ളതുണ്ട്, നല്ല ഹൈറ്റ് ഉള്ളതുണ്ട്. ഇതിനൊക്കെ എഴുന്നൂറ് രൂപ കേട്ടോ വില. ഒരു എഴുന്നൂറ് രൂപയ്ക്കാണ് ഈ കാലാപ്പാടിയൊക്കെ വിൽക്കുന്നത്. ഇത്രയും സൈസ്, ഇതിന് ചെറിയ കുറഞ്ഞതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ കാണുന്ന സൈസിന് എഴുന്നൂറ് രൂപ വില വരുന്നത്.
ഇത് പലവർക്കും പല പേരുകളാണ്. നമ്മൾ കടയിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ചക്കപ്പഴം, സീതപ്പഴം എന്നൊക്കെ പറയില്ല, ആ വലിയ ഇത്ര വലിപ്പമുള്ള നല്ല രസകരമായി കിട്ടുന്ന ഭയങ്കര ടേസ്റ്റി മധുരമൊക്കെ ഉള്ള ഇത് നമ്മൾ കൊടുക്കുന്ന എത്ര കാര്യം ഇപ്പൊ ഈ റീറ്റെയിലായിട്ട് കൊടുക്കുന്നത് കാണിച്ചോളൊന്ന് കാണിച്ചു.
ആ ആ സാധനം അത് ആ ഇതാ വൺ ഫിഫ്റ്റി, നൂറ്റമ്പത് രൂപക്കാണ് ഇപ്പൊ ഇത് കൊടുക്കുന്നത്.
നൂറ്റമ്പത് രൂപക്കാണ്, നൂറ്റമ്പത് രൂപക്കാണ്.
ഇത്രയും വലിയ പ്ലാന്റ് ഇതിലും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
ആ ആ ചെറുത് കൊടുക്കും.
കണ്ടോ, ഒന്നും കൂടി ചെറുതായിട്ട് ഡിസ്കൗണ്ട് ചെയ്ത് തരും നമ്മൾ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക്.
പേരൻ്റെ വില നമ്മൾ പറയണ്ട, ഇവിടെ ഒന്ന് കാണിക്കും.
ആ അതെ, റേറ്റ് ഇട്ടതാണ് ഇപ്പൊ കാണുന്നത്.
നമ്മളിവിടെ വെച്ചിട്ടുള്ളത് കണ്ടില്ല നിങ്ങൾ? ഈ പേരക്ക് നൂറ്റമ്പത് രൂപയാണ്.
ഉം ആ നൂറ്റി ഇരുപതാണ് ഇപ്പൊ കൊടുത്തിട്ടുള്ളത്.
തായി പേരാണ്, തായി നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്.
ആ അപ്പൊ ഈ നൂറ്റി ഇരുപത് നോക്കണം കേട്ടോ.
കണ്ടില്ലേ?
അത് ഇപ്പൊ ഇവിടെ ഇട്ടുള്ള റേറ്റ് ആണ്.
ആ അത് ഇതിമ കുറെ എണ്ണത്തോ കായ് നിൽക്കുന്നു, കാണിച്ചു കൊടുക്കും. കായ്ക്ക് നിൽക്കുന്നു ഇതാ കണ്ടില്ലേ നിങ്ങള്?
ആ അതിലൊന്നും കൂടിയൊക്കെ റേറ്റ് കുറച്ച് കൊടുക്കും കേട്ടോ. അപ്പൊ കഥ കണ്ട് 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 പൂവിട്ടുണ്ട്
കണ്ടില്ലേ? ആ ഇത് നൂറ്റമ്പത് രൂപക്കാണ്, നൂറ്റി ഇരുപത് രൂപക്ക്.
നൂറ്റി ഇരുപത് റുപ്യക്ക്.
ഇതാ ഇനി ഇവിടെ ഈ കായക്കുള്ള ഈ മരം കണ്ടില്ലേ? ഇത് ഇവിടെ ഇതാ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുക, കണ്ടോട്ടെ. അലഹാബാദ് ഗോവ എന്ന് പറഞ്ഞ ഗോവയാണ്. അലഹാബാദ് ഗോവ കൊടുക്കുന്ന എത്ര കാര്യം നൂറ്റമ്പത് രൂപക്ക്. ഈ പ്ലാന്റ് കണ്ടില്ലേ നിങ്ങൾ? എന്ത് ഉഷാറായിട്ടുള്ള ഇതാണ്. നൂറ്റമ്പത് രൂപക്കാണ് ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് എന്തായാലും വേണ്ടില്ല, ഈ പേര ഞാൻ എടുക്കുന്നുണ്ട്, നോക്കി നോക്കാം നമുക്ക്.
ആ അതൊന്ന് കഴിച്ചു നോക്കാം. ഒന്നുമില്ലല്ലോ, നല്ല മഴ കൊണ്ട നല്ല പുതിയ പഴയാണ്. അറിയാം.
ഇതൊന്ന് ഞാൻ കഴിച്ചു നോക്കട്ടെ. ഇതാ ഞാൻ ആ പേര ആ ഇതിമ നിർത്തിയിട്ടുള്ള പേര ഇപ്പൊ പൊട്ടിച്ച് കണ്ടല്ലോ, ആ പേര ഞാൻ കഴിക്കുന്നത് പച്ചയാണ്. എന്നിട്ടിത് നല്ല മധുരമുണ്ട്, കുരും കുറവാണ്, നല്ല മധുരമുള്ള പേര. ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റീസിന്റെ പ്ലാന്റുകളായി കാണുന്നതൊക്കെ. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ചാമ്പന്റെ പ്ലാന്റ് കേട്ടോ. അതാ ചാമ്പകൾ തന്നെ ഒരുപാട് വെറൈറ്റി ചാമ്പകൾ ഇവിടെ ഉണ്ട്. ഈ കാണുന്നതൊക്കെ ചാമ്പയാണ്. ഗ്രീന്, വൈറ്റ്, ഒരുവിധ ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. ചാമ്പകളാണ് ഈ കാണുന്ന, ഈ എടുക്കുന്ന സാധനങ്ങളൊക്കെ ചാമ്പയിൽ പെട്ടാണ്. ഇത് വെരിഗേറ്റഡ് ചാമ്പാണ്. നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് ഇരുന്നൂറ്റൻപതാണ്. ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റാണ് ഇരുന്നൂറ്റൻപത് റുപ്യക്ക് ഇവിടെ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ അതിലൊക്കെ വില കുറച്ച് തരും കേട്ടോ. ഈ മറ്റുള്ള നോക്കണ്ട. നൂറ്റമ്പത് രൂപേൻ്റെ ചാമ്പാണ് ഈ കാണുന്നത്. ഗ്രീൻ ചാമ്പ നൂറ്റമ്പത് രൂപ. അതിൻ്റെ വലിപ്പം കണ്ടില്ലേ? ഇതാ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചാമ്പൻ്റെ ഒരു ഒരു പ്ലാന്റ് ഇപ്പം നമ്മൾ കാണുന്നത്. ഈ മാവ് ഏതാണെന്നറിയോ? ഈ കച്ചാമിട്ട പച്ചയിൽ തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം മാവാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഈ ഒരു ഇതാ ഇപ്പം എൻ്റെ ഏകദേശം എൻ്റെ അത്ര വലിപ്പമുണ്ട് ഈ ഒരു പ്ലാന്റ്. നമ്മളിവിടെ റേറ്റ് കുറച്ചാ കൊടുക്കണം കേട്ടോ. വെറും ഈ സാധനം കൊടുക്കുക വെറും മുന്നൂറ്റി അൻപത് റുപ്യക്കാണ്. ഇപ്പം നമ്മളെ ഇവിടുത്തെ റേറ്റാണിത്. ഇനിയിപ്പോൾ നമ്മളെ ചാനൽ കണ്ടുവരുന്ന ആൾക്കാർക്ക് നമ്മളെ ചാനൽ കണ്ട് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാപ്പോക്ക എന്തെങ്കിലും കുറച്ച് കൊടുക്കാമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ സൈസിനാണ് ഇപ്പോൾ മുന്നൂറ്റി അൻപത് രൂപ റേറ്റ് ഇട്ടിട്ടുള്ളത്. ഹോൾസെയിൽക്കാർക്ക് ഒന്നും കൂടി റേറ്റ് കുറച്ച് കൊടുക്കും. ഈ തൈകളൊക്കെ അതാ ഈ കാണുന്നതൊക്കെ അതിൽ പെട്ടതാണ്. നിങ്ങൾക്ക് അറിയാലോ, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. പഴുക്കാൻ കാത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പച്ചയെ തന്നെ കഴിക്കാം. ഈ കാണുന്ന ഈ പ്ലാന്റുകളൊക്കെ ഇവിടെ കൊടുക്കുന്നത് മുന്നൂറ്റി അൻപത് രൂപക്കാണ്. ഇതിപ്പോ നമ്മൾ ഈ കാണുന്ന പ്ലാന്റ് ഒക്കെ ഉണ്ടല്ലോ, ചോസ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് കേട്ടോ, മാവിന്റെ. ഇതുണ്ടോ, ഇതാ ചോസ എന്നറിയപ്പെടുന്ന മാവാണിത്. ഇതൊക്കെ ഇവിടെ വിൽക്കുന്നത് മുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. ഇത് ഒരുപാടുണ്ട്, ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റീസ് മാവുകളാണെങ്കിലും പ്ലാവുകളാണൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു നഴ്സറിയാണ് ഒരു ഒരു ഫാമിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. കണ്ടോ, ഇതൊക്കെ അതിൽ പെട്ടതാണ്. ചോസയാണ് ഈ കാണുന്നതൊക്കെ. ഇത്രയും വലിപ്പമുള്ള ഈ പ്ലാന്റ് ഒക്കെ കേട്ടോ നമ്മൾ ഈ പറഞ്ഞ റേറ്റിനാണ് കൊടുക്കുന്നത്. മുന്നൂറ്റമ്പത് റുപ്യ കൊടുക്കുന്ന പ്ലാന്റാണ് ഇപ്പോൾ കാണുന്നതൊക്കെ.